മയക്കുമരുന്ന് പിടികൂടുന്നതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച കൊടും കുറ്റവാളിയായ പ്രതിക്ക് മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷം കഠിന തടവ്. കോട്ടയം ഓണംതുരുത്ത് സ്വദേശി ചക്കുപുരയ്ക്കൽ വീട്ടിൽ ജോർജ് കുട്ടിയെയാണ് Manjeri N D P S കോടതി ജഡ്ജ് എം പി ജയരാജ് വിചാരണ നടത്തി ശിക്ഷിച്ചത്. ഒന്ന് ദശാംശം പൂജ്യം പൂജ്യം നാല് കിലോഗ്രാം ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്ത കേസിലെ പ്രതിയെ വിചാരണ നടത്തി പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുപ്പതിന് തിരുവനന്തപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ മയക്കുമരുന്ന് കേസിൽ പിടികൂടിയ ജോർജ് കുട്ടി തെളിവെടുപ്പിനിടെ എക്സൈസ് പിടിയിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി രണ്ട് പുറപ്പെടുവിച്ച വാറണ്ട് നടപ്പിലാക്കുന്നതിനിടയിൽ നിരവധി മയക്കുമരുന്ന് കേസുകളിലും മറ്റ് കേസുകളിലും പ്രതിയായുള്ള ഇയാൾക്ക് രണ്ടാം ഭാര്യയുടെ malappuram ജില്ലയിലെ വണ്ടൂർ വാണിയമ്പലത്തുള്ള വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരവെ Malappuram excise intelligence officer Shijumon, Nilambur excise inspector Manoj Kumar എന്നിവരാണ് കണ്ടെത്തിയത്. തുടർന്ന് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന ജി കൃഷ്ണകുമാറും പ്രിവന്റീവ് ഓഫീസർ മധുസൂദനൻ നായരും അടങ്ങിയ സംഘം malappuram ജില്ലാ Excise Intelligence Bureau, Kalikavu Range, Nilambur Excise Range എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘത്തിന്റെ സഹായത്തോടെ പിടികൂടുന്നതിനിടയിൽ പ്രതി സംഘത്തിലുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർ മനോജിന്റെ കാലിന് വെടിവെക്കുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സാഹസികമായി പിടികൂടുകയും ചെയ്യുകയായിരുന്നു. കുപ്രസിദ്ധ കുറ്റവാളിയായ ഇയാളെ പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കൈവശത്തു നിന്നും ഒന്ന് ദശാംശം പൂജ്യം പൂജ്യം നാല് കിലോഗ്രാം ഹാഷിഷ് ഓയിലും തോക്കും തിരകളും കണ്ടെടുത്തു. കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ പത്ത് വർഷം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷ വിധിച്ചത്.
S S Gold, pure gold. S S Group, Nilambur.